കൈ പൊക്കളിൽ കൊടുത്ത് കൈത്തണ്ട നിവർത്തി മടക്കി കൈ വീത് അമർന്ന്. കൈകുത്തി പന്തിട്ടിരുന്നു. കൈ പൊന്തി വലിഞ്ഞു നിവർന്ന് തൂക്കിയെടുത്തടത് കാൽ. കൈ പൊക്കളിൽ കൊടുത്ത് കൈത്തണ്ട നിവർത്തി മടക്കി കൈ വീത് അമർന്ന്. വലമറ തിരിഞ്ഞ് നീക്കി ചവിട്ടി വലത് കാൽ തൂക്കിയെടുത്തടത് കാൽ. കൈ പൊക്കളിൽ കൊടുത്ത് കൈത്തണ്ട നിവർത്തി മടക്കി കൈ വീത് ആമ.
വർക്കല പാപനാശം പാരമ്പര്യ വടക്കൻ കളരിപ്പയറ്റ് പരിശീലന കേന്ദ്രം എട്ടില്ല കളരിയുടെ രണ്ടാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. Advocate V Joy M L A ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ടിന് ആരംഭിച്ച എട്ടില്ലം കളരി വർക്കല പാപനാശം ബീച്ചിലാണ് സ്ഥിതി ചെയ്യുന്നത്. എട്ടില്ലം കളരി ഇന്ന് ജനുവരി ഇരുപത്തെട്ടിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തെട്ടിന് അതിൻ്റെ രണ്ടാം വാർഷികം ആഘോഷിക്കുകയാണ്. എട്ടില്ലം കളരിയിൽ പരിശീലിപ്പിക്കുന്നത് പൂർണ്ണമായും വടക്കൻ കടത്തനാടൻ ശൈലിയിലുള്ള കളരിപ്പയറ്റാണ്. വടക്കൻ കടത്തനാടൻ ശൈലിയിലുള്ള കളരിപ്പയറ്റുമായിട്ട് താല്പര്യമുള്ള മനുഷ്യർക്ക് എട്ടില്ലം കളരിയിലേക്ക് വരാം. എട്ടില്ലം കളരി പൂർണ്ണമായും വടക്കൻ കളരിപ്പയറ്റ് പരിശീലന കേന്ദ്രമാണ്. കൂടുതലും ഇന്ത്യക്ക് പുറത്തേക്ക് വടക്കൻ കളരിയുടെ പ്രാധാന്യത്തെ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വർക്കല പാപനാശം ബീച്ചിൽ ഇങ്ങനെയൊരു കളരിപ്പയറ്റ് ട്രെയിനിങ് സെൻറ്റർ സ്ഥാപിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ പ്രദേശത്തെ കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചക്കാവശ്യമായിട്ടുള്ള പരിശീലനവും നടത്തിക്കൊണ്ടുപോകാനും കൂടുതൽ വടക്കൻ കളരിയെ പ്രചരിപ്പിക്കാനുമാണ് എട്ടില്ലം കളരിയുടെ ലക്ഷ്യം. ചവിട്ടി വലത് കാൽ തൂക്കിയെടുത്ത ഇടത് കാൽ. കൈ പൊക്കളിൽ കൊടുത്ത് കൈത്തണ്ട നിവർത്തി മടക്കി കൈ വീത് അമർന്ന്. കൈകുത്തി പന്തിട്ടിരുന്ന് കൈ പൊന്തി വലിഞ്ഞു നിവർന്ന് തൂക്കിയെടുത്ത ഇടത് കാൽ. കൈ പൊക്കളിൽ കൊടുത്ത് കൈത്തണ്ട നിവർത്തി മടക്കി കൈ വീത് അമർന്ന്. വലതുമുമ്പിൽ വെച്ച് തൊട്ട് വന്ദിച്ചു.
ഒരു രണ്ട് വർഷമായിട്ട് എട്ടില്ലം കളരിയിൽ വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കളരി പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ മൈൻഡിനും ബോഡിക്കും ഒരുപോലെ നല്ലതാണ്. ഈ പ്രത്യേകിച്ച് ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ കളരി കൊണ്ട് നമുക്ക് കുറേ ഗുണങ്ങളുണ്ട്. എക്സ്പെഷ്യലി ഇതൊരു മാർഷൽ ആർട്സ് ആയിട്ട് മാർഷൽ ആർട്സ് ആയതുകൊണ്ട് ഡിഫീറ്റിനും ഡിഫെൻഡിങ്ങിനും അറ്റാക്കിനും ഒക്കെ നമുക്കിപ്പോൾ എന്തെങ്കിലും വരുമ്പോൾ പ്രതിരോധിക്കാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മൈൻഡിനും ബോഡിക്കും നമ്മളെ നല്ലതായിട്ട് ഫിറ്റ് ആക്കാനും അതുപോലെ തന്നെ സ്ട്രോങ് ആക്കാനും കളരി ഹെൽപ്പ് ചെയ്യും.